അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ഇന്ന് ഞങ്ങളൊരു ലോങ് യാത്ര പോവുകയാണ് കേട്ടോ. നിങ്ങൾ jabal akhdar-നെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഒമാനുള്ള jabal akhdar എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളം പർവ്വതനിരകളിലൂടെ കയറിയിട്ട് വേണം ജനവാസമൊക്കെയുള്ള പ്രദേശത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബർക്കത്തുൽ മൂസ് എന്ന സ്ഥലത്തുള്ള പള്ളിയിൽ വെച്ചിട്ട് ജുമാ നിസ്കരിച്ചു. ഇവിടെ സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്ത് ഇഷ്ടംപോലെ വാഴപ്പഴങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ടാണ് അത്ര ഈ സ്ഥലത്തിന് മൂസ് എന്ന പേര് വന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ jabal akhdar-ലേക്ക് യാത്ര തുടർന്നു. ഇക്കാൻ്റെ ഏട്ടൻ്റെ ഫാമിലിയും പിന്നെ ഞങ്ങളുമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതിലേ കൂടി jabal akhdar-ലേക്ക് സാധാരണ വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രവേശനമില്ല. ഇത് ഒരു ഒന്നൊന്നര മലയാണ് കേട്ടോ. നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും മലകൾ മാത്രമേ കാണുള്ളൂ. ഇതൊക്കെ വാദിയാണെന്ന് തോന്നുന്നു. ഇനി മലമുകളിലൂടെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് യാത്ര ചെയ്യാം. 32 കിലോമീറ്റർ കയറ്റമാണ് താഴത്തുനിന്ന് മുകളിലോട്ടേക്ക് എത്താനുള്ളത്. കൂടുതൽ ചൂടില്ലാത്തത് കാരണം യാത്രക്ക് നല്ല ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഓരോ സ്ഥലത്തും പല വിധത്തിലുള്ള പർവ്വതങ്ങളാണ് ഇവിടെ കാണുന്നത്. ഓരോ മോഡൽ മോഡൽ പർവ്വതങ്ങളാണ് ഇവിടെ കാണുന്നത്. അക്തറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുത്തനെയുള്ള കയറ്റവും അതുപോലെ കുത്തനെയുള്ള ഇറക്കവുമാണ് ഉള്ളത്. മലമുകളിലേക്കൂടിയുള്ള റോഡിലേക്കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒമാനിലുള്ള ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങളിൽ ഒന്നാണ് ജബൽ അഖ്ദറിലുള്ള പർവ്വതങ്ങൾ. ഇതിലുള്ള ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുന്നത് jabal akhdar Jabal Shams. തണുപ്പ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരിക്കും ഇവിടെ. നല്ല അട്ടി വെച്ച പോലത്തെ പാറക്കെട്ടുകളാണ് ഇവിടെ കാണുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ?
എല്ലാ ഭക്ഷണവും കിട്ടുന്ന ഒരു ഗ്രാൻഡ് ഹോട്ടലാണ് കാണുന്നത്.
അവിടെ സാധാരണ ചോറും കറിയൊക്കെ കിട്ടും കേട്ടോ. ഈ റോഡ് വഴി മലമുകളിലോട്ടേക്കാണ് കേട്ടോ ഞങ്ങൾ കയറിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ പള്ളികളുണ്ട്, അതുപോലെ അത്യാവശ്യം വീടുകളുണ്ട്. പിന്നെ കുറ്റിച്ചെടികളൊക്കെ കണ്ടോ, വെള്ളമില്ലാത്ത മലമുകളിൽ ചെടികളുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വാദികളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമൊക്കെ ഇറങ്ങി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവും അത്രേ. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവിടെ മഴ പെയ്യാറുള്ളത്. നമുക്ക് ടൂറിസ്റ്റിനൊക്കെ പറ്റിയൊരു സമയം എന്ന് പറയുന്നത് ഇതുപോലത്തെ ശൈത്യകാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ തന്നെ ഇവിടെയൊക്കെ കുറ്റിച്ചെടികളൊക്കെ നന്നായിട്ട് വളർന്ന് പിടിച്ചിട്ട് കണ്ട, ഇത് കണ്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ആകാശം മുട്ടുന്ന അത്ര ഉയരമുള്ള മല മുകളിലേക്കൂടിയുള്ള റോഡ് വഴിയാണ് ഞങ്ങൾ ജബൽ അഖ്ദറിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ജനവാസമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. jabal akhdar എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തിയിട്ടുള്ളത്.
ഇവിടെ ടൂറിസ്റ്റിനൊക്കെ വിശ്രമിക്കാനും പാർക്ക് ചെയ്യാനും അതുപോലെ വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വിശാലമായ പാർക്കുണ്ട്. ഇവിടെ വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനത്തിൽ എല്ലാം കണ്ട് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോകുന്ന സമയത്ത് ഉച്ചഭക്ഷണം കരുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഭക്ഷണം കഴിക്കേണ്ട സമയമായത് കാരണം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ നല്ല ഇരുന്ന് കഴിക്കാനുള്ള റൂഫൊക്കെ ഇട്ട് നല്ലൊരു സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ സുഖമായിട്ട് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കുറച്ച് ചൂടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റാണ്. മസ്കറ്റിൽ 50-55 ഡിഗ്രി ചൂടുള്ള സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ 30-35 ഡിഗ്രി ചൂട് കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക. ദൂരെ യാത്ര ചെയ്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശപ്പോട് കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇവരൊക്കെ സൂപ്പാണ് കേട്ടോ കഴിക്കുന്നത്. ഫസ്റ്റ് തന്നെ സൂപ്പ് കഴിക്കുന്ന പരിപാടി. നല്ല ബീഫ് മന്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ സ്പെഷ്യൽ ബീഫ് മന്തിയാണ്. അതുപോലെ ചിക്കൻ മന്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചിക്കൻ മന്തിയാണ് കേട്ടോ. എനിക്ക് കുറച്ച് കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് ചിക്കൻ മന്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി കുറച്ച് സമയം നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോവാം. ഫിൽസ ഒറ്റക്ക് ചോറ് തിന്നുന്നുണ്ട്, കഷ്ടപ്പാടാ. ഇത് ഇക്കാന്റെ ഏട്ടന്റെ മോന്റെ ഭാര്യയാണ് ആഷിഫ.
ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഫോട്ടോ എടുക്കൽ മത്സരമായി. പിന്നെ ഒരാൾ ഒരാളായിട്ട് നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? നമുക്ക് പിന്നെ ഒരു ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ദൂരത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല രസമല്ലേ പിന്നെ കാണുമ്പോൾ. തണുപ്പ് സമയമെല്ലാകുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റൊക്കെ വന്ന് ഇവിടെ വണ്ടികളൊന്നും വെക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അത്രയും ആൾക്കാരൊക്കെ ഇവിടെ വന്ന് തിങ്ങി നിറയും അത്ര. ഇവിടെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ വിശ്രമിക്കാൻ ഒക്കെ നല്ല നല്ല ക്ലൈമറ്റാണ്. വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടിയിട്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. കുറച്ച് വീഡിയോസ് ഞാൻ സെക്കൻഡ് ഭാഗമാക്കിയിട്ട് ഇടുന്നതായിരിക്കും. ശേഷം ഞങ്ങൾ ഉറുമാൻ തോട്ടത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വിശാലമായിട്ടുള്ള ഉറുമാൻ തോട്ടമുണ്ട്. ഇതുവഴി നടന്ന് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ. നാട്ടിൻപുറം പോലെ ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, ആൾക്കാർ താമസിക്കുന്നുണ്ട്. തോട്ടക്കാരും അതുപോലെ മുമ്പേ താമസിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് മലമുകളിലാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മലൻ്റെ മുകളിലാണ് ഈ നിരപ്പായ സ്ഥലം ഉള്ളത്. അതുപോലെ ഇഷ്ടംപോലെ ജൈത്തൂൺ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ട് കാണുന്നുണ്ട്. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഉറുമാനൊക്കെ നിറയെ പൂവിട്ട് നിന്നിട്ടാണ് ഉള്ളത്, കായ്ച്ചിട്ടില്ല. ഇഷ്ടംപോലെ മൽബറി ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.